നമസ്കാരം. റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കാർഷിക മേഖല തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി കുരുമുളകിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിയെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി കുരുമുളകിന് പ്രാധാന്യം നൽകുന്നത്? കാർഷിക മേഖലയിൽ നമുക്കുള്ള നാണ്യവിളകൾ നിരവധിയാണ്. റബ്ബർ, കശുമാവ്, ഒപ്പം തെങ്ങ്. അതിനൊന്നും നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള കാർഷിക ഗുണമേന്മ നമുക്ക് ലഭിക്കുന്നില്ല. അതായത് സാമ്പത്തിക ഗുണമേന്മ ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും ഇന്ന് നമുക്ക് ലോകം കണ്ട, ലോകം കേട്ട ബ്ലാക്ക് ഗോൾഡ് എന്നറിയപ്പെടുന്ന ഏറ്റവും നല്ലത് കുരുമുളകാണ്. കാരണം എന്താണ് ബ്ലാക്ക് ഗോൾഡ് എന്നറിയപ്പെടാനുള്ള കാരണം എന്താണെന്ന്? അതായത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന, നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരേ ഒരു നാണ്യവിള കുരുമുളകാണ്. അതുകൊണ്ടാണ് സ്വർണത്തിന്റെ അത്ര പ്രാധാന്യം നമുക്ക് കുരുമുളക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി കുരുമുളകിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ നാണ്യവിള കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം പ്രചരിപ്പിക്കുവാൻ ഇന്ന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി ഇന്ന് 3 തരത്തിലുള്ള ഓപ്ഷനുമായിട്ടാണ് ജനങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നിർജീവ കാലിലുള്ള കുരുമുളക് ചെടിയുടെ പ്രയോഗമാണ്. ഈ കുരുമുളക് ചെടി വളരുന്ന നിർജീവ കാലിലാണെങ്കിൽ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ കൊടുക്കുന്ന വെള്ളവും വളവും കംപ്ലീറ്റ് കുരുമുളക് ചെടിക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ദീർഘകാലം, അതായത് 10-35 വർഷത്തേക്ക് നമുക്ക് ഈട് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് നിങ്ങളിപ്പോൾ കാണുന്നത് പോലെയുള്ള കോൺക്രീറ്റ് പോളിലുള്ള ഈ നിർമ്മാണ രീതിയാണ്. പക്ഷെ ഇതിനല്പം സാമ്പത്തിക മുതൽ മുടക്ക് ആദ്യമുണ്ട്. അത്രയും സാമ്പത്തിക മുതൽ മുടക്ക് നടത്താനില്ലാത്ത കർഷകർക്ക് സംബന്ധിച്ച് സെക്കൻഡറി ഓപ്ഷനായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് PVCയിലുള്ളതാണ്. പക്ഷെ PVC നമുക്ക് ദീർഘകാലത്തേക്ക് നമ്മൾ ഒരു ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല, യാതൊരു ഗ്യാരണ്ടി ഇല്ല. കാരണം അതൊരു PVC ആണ്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ കുറവുകളുണ്ട്, നമുക്ക് ദീർഘകാലത്തേക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും നല്ലത് മരങ്ങളിൽ ലൈവായിട്ട് ചെയ്യുന്ന കുരുമുളക് കൃഷിയിൽ ഏറ്റവും നല്ലത് പയ്യാനി മരത്തിലുള്ള കൃഷി രീതിയാണ്. മറ്റു മരങ്ങളെ അപേക്ഷിച്ച് പയ്യാനി മരത്തിനുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്? നമ്മൾ മറ്റേത് മരത്തിൽ ചെയ്താലും അതിന് ചോല വളരെ വലുതാണ്. വർഷാവർഷം ചോല ഇറക്കണം. ചോലയിൽ നിന്നുണ്ടാകുന്ന കുരുമുളകിന് വേണ്ടത്ര ഗുണമേന്മ ലഭിക്കുന്നില്ല, കൊള്ളുകൂടുന്നു. അതുകൊണ്ട് തന്നെ കർഷകന് സാമ്പത്തിക വലിയ ലാഭം എന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. അതേസമയം പയ്യാനി മരത്തിലാണ് ചെയ്യുന്നതെങ്കിൽ പയ്യാനി മരത്തിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വളർന്നു വരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിന് ശിഖരങ്ങൾ കുറവാണ്, ഒരൊറ്റ തായ്തടിയായിട്ട് തന്നെ വളർന്നു പോകുന്നു. മുകളിൽ ചെറിയ ചില്ലകൾ മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ ചോല ഇറക്കുക അല്ലെങ്കിൽ വർഷാവർഷം ചോല ഇറക്കുന്ന ആ വലിയ ഭാരിച്ച ജോലി നമുക്ക് വേണ്ടാതാകുന്നു. അതായത് ലേബേഴ്സ് ചാർജ് നമുക്ക് വളരെ കുറയുന്നു. അതുകൊണ്ട് തന്നെ പയ്യാനി മരത്തിനാണ് ഞങ്ങൾ മരങ്ങളിൽ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഈ പയ്യാനി മരത്തിന്റെ വിപുലമായ ശേഖരം റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ഇന്ത്യയിലുടനീളം എത്തിച്ചു നൽകുവാൻ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറിയിപ്പ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ആവശ്യക്കാർ കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പയ്യാനി തൈയുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതോടൊപ്പം തന്നെ കുരുമുളകിന്റെ അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകിന്റെ വിപുലമായ ശേഖരവും റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമുകളിൽ സജീവമായി കഴിഞ്ഞു. പന്നിയൂർ 1, പന്നിയൂർ 5, പന്നിയൂർ 8, കുമ്പുക്കൻ, വിജയ്, ചന്ദ്ര തുടങ്ങിയ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ചെടികളും റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ചെടികളും നിങ്ങളുടെ കർഷകരുടെ അടുക്കിലേക്ക് എത്തിക്കുവാൻ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി സന്നദ്ധമാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി നിങ്ങളോടൊപ്പമുണ്ട്. കാരണം കാർഷിക വിളകളിൽ, നാണ്യവിളകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നമുക്കറിയാം കുരുമുളക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കുരുമുളകിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി മുന്നോട്ട് വച്ചിരിക്കുന്ന ആപ്തവാക്യം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക്, സാധാരണ കർഷകർക്ക്, അഗ്രികൾച്ചർ ബിസിനസ് ചെയ്യുന്നവർക്ക്, ഏത് രീതിയിലുള്ള ആൾക്കാർക്ക്, ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് ഈ ചെയ്യത്തക്ക രീതിയിൽ, ദീർഘകാല വിളകളായിട്ട് ചെയ്യത്തക്ക രീതിയിൽ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി ആവശ്യമനുസരിച്ച്, ആവശ്യക്കാർക്കനുസരിച്ച് ആവശ്യമുള്ളിടത്തിലേക്ക് എത്തിച്ചേരുവാൻ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി തയ്യാറാണ്. സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, കോൺക്രീറ്റ് പോളിൽ നിർജീവകാലിൽ ചെയ്യുന്ന പ്രോജക്റ്റാണ് ഏറ്റവും നല്ലത്. അതൊരു അഗ്രികൾച്ചർ ബിസിനസ്സാണ്. ഒരു 30-40 വർഷത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കോൺക്രീറ്റ് പോൾ അവിടെ സുരക്ഷിതമായിരിക്കും. അത്രയും സാമ്പത്തിക ശേഷി മുടക്കാനില്ലാത്ത സെക്കൻഡറി ഓപ്ഷനായിട്ട് ഞങ്ങൾ പറയുന്ന ആൾക്കാർക്ക് നിർജീവകാലിലാണെങ്കിൽ PVC പൈപ്പാണ്. പക്ഷെ നമുക്കത് ദീർഘകാലത്തിലേക്ക് നമുക്ക് ഒരിക്കലും കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഗ്യാരണ്ടി ഒന്നുമില്ല, അതൊരു PVC ആണ്. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് മരങ്ങളിൽ ചെയ്യുന്ന കൃഷി രീതിയിൽ ഏറ്റവും നല്ല മരം എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നത് പയ്യാനി തൈയാണ്. പയ്യാനി മരത്തിലുള്ള കൃഷി രീതിയാണ്. അത് ഏത് സാധാരണക്കാര കർഷകർക്കും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം കുരുമുളക് മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കർഷകർക്ക് ഈ ഒരു ഓപ്ഷൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പയ്യാനി തൈയുടെ വിപുലമായ ശേഖരം റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമിൽ സജീവമാണ്. നിങ്ങൾക്കായി നിങ്ങൾക്ക് എത്തിക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. ഇന്ത്യയിലുടനീളം ഞങ്ങൾ ഈ പയ്യാനി തൈയുടെ വിതരണവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള കർഷകർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പുരയിടങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അത്യുൽപാദന ശേഷിയുള്ള നിരവധി കുരുമുളക് തൈകളും ഞങ്ങളുടെ ഫാമുകളിൽ സജീവമായി കഴിഞ്ഞു. പന്നിയൂർ 1, പന്നിയൂർ 5, പന്നിയൂർ 8, കുമ്പുക്കൻ, വിജയ്, ചന്ദ്ര തുടങ്ങിയ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ചെടികളും നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ എത്തിക്കേണ്ട സ്ഥലത്ത് ഇന്ത്യയിലുടനീളം ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കൂടെ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുണ്ട്. നിങ്ങളുടെ വിജയത്തിനായി റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുണ്ട്. നന്ദി, നമസ്കാരം.